Jungle. Audio Jungle.
തൊട്ടതൊക്കെ പൊന്നാക്കുന്നവർ. രണ്ടാമതൊരു കൂട്ടരുണ്ട്, തൊട്ടതൊക്കെ കുളമാക്കുന്നവർ. നമ്മുടെ ആരോഗ്യമന്ത്രി രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട. അവരെവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് അവിടെയൊക്കെ കുളമാക്കിയിട്ടുണ്ട്. അവർ വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇപ്പൊ കേരളത്തിലില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ വന്നതോടുകൂടെ ആ പാർട്ടിയുടെ കണ്ടകശനി ആരംഭിച്ചു. ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ ആരോഗ്യവകുപ്പിനെ വെന്റിലേറ്ററാക്കി, പിന്നെ അനാരോഗ്യ വകുപ്പാക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊട്ടി ഘോഷിച്ചൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് 3 മാസം മുമ്പ്. ആ കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞതിന്റെ 4-ാം ദിവസം തീ പിടിച്ചു. 4 രോഗികൾ മരണപ്പെട്ടു. ഈ മന്ത്രി വന്നിട്ട് പറയാണ്, 4 പേര് മരിച്ചത് മറ്റേ തീ പൊള്ളിയിട്ടല്ല, ഹൃദയം നിന്ന് പോയതുകൊണ്ടാണ് മരിച്ചത്. ഞാൻ പറയട്ടെ, ആളുകൾ തൂങ്ങിച്ചാത്താലും ഹൃദയം നിൽക്കുമ്പോഴേ ചാവൂ, തൂങ്ങിയാലും. അതെല്ലാവർക്കും അറിഞ്ഞൂടെ? ഇത് വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗി നോക്കിയപ്പോൾ പുറത്ത് തീ കത്തുക, ഉള്ള ഹാർട്ടും നിന്നുപോയി. ശരിയാ, പുറത്ത് അതായത് വെന്റിലേറ്ററിൽ കിടക്കുന്ന ഹൃദ്രോഗി പുറത്ത് തീ കത്തുന്ന കണ്ടാലത്തെ അവസ്ഥ എന്തായിരിക്കും? അവർ പേടിച്ചു പോയി, പേടിച്ചപ്പോൾ ശ്വാസം പോയി. എന്നിട്ട് ഈ മന്ത്രി പറയാണ്, ഏയ് ശ്വാസം ഹൃദയം നിന്നുകൊണ്ടാണ് മരിച്ചത്, അല്ലാണ്ട് തീ പൊള്ളിയിട്ടൊന്നുമില്ല, എവിടെയും പൊള്ളലൊന്നും ഏറ്റിട്ടില്ല. ഇങ്ങനെ ഓരോന്നിനും ഓരോ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, 8 മാസം കഴിഞ്ഞാൽ ഈ സർക്കാർ മാറും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആ 8 മാസത്തിനിടയിൽ നമുക്കൊക്കെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള വോട്ടർമാർ അധികം പാവപ്പെട്ടവരാ. അവർ ഈ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോ അവർക്കൊക്കെ നാളെ വോട്ട് ചെയ്യാൻ പറ്റുമോ? കാരണം സർക്കാർ ആശുപത്രിയിലാണ് പോകുന്ന ഡോക്ടർമാരുമില്ല, മെഡിസിൻ പോലുമില്ല. അപ്പൊ എവിടെ ചെന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ, പിണറായി ഭരിക്കുന്ന കാലത്ത് വനപ്രദേശങ്ങളിൽ വന്യജീവികൾ ഇങ്ങോട്ട് ഇറങ്ങി വരിക ആൾക്കാരെ കൊല്ലാൻ. അതിനെല്ലാ ഇതുമുണ്ട്. കാട്ടുപോത്ത് മുതൽ കാട്ടാന വരെ ഇറങ്ങി വിലസുകയാണ്. അവർ വിചാരിച്ചത് ഞങ്ങളെന്തിനാ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്, ഞങ്ങളെക്കാൾ ദുഷ്ടന്മാർ നാട് ഭരിക്കുകയാണ്, പിന്നെ ഞങ്ങളെന്തിനാ കാട്ടിൽ കയറി കഷ്ടപ്പെടുന്നത്, ഇറങ്ങുകയാണ്.
ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, വന്യമൃഗങ്ങൾ വന്ന് ജനങ്ങളെ കൊല്ലുന്ന ഒരു പ്രദേശം കൂടിയാണ് നിലമ്പൂരെന്ന് പറയുന്നത്. ആ നിലമ്പൂരിതാ കഴിഞ്ഞ തവണ റിസൾട്ട് വന്നതിന് ശേഷം ഒരാളെ കാട്ടാന ചവിട്ടിക്കൊന്നു. എന്നിട്ട് അവിടെ ആൾക്കാര് ഗവൺമെന്റിനോട് പറയാം ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണം എന്ന് പറയുമ്പോ അവിടെ ചെന്നിട്ട് ഇടതുപക്ഷക്കാരൻ പ്രസംഗിക്കുകയാണ്, ദാരിദ്ര്യരേഖയിൽ നിന്ന് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അവർ ദാരിദ്ര്യരേഖയല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, ഞങ്ങൾ ആന കൊല്ലാൻ വരുന്നു, ഞങ്ങളെ രക്ഷിക്കാൻ നോക്കും. അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇവിടെ ഈ സർക്കാരിനെ തകർക്കാൻ ചില ഗൂഢശക്തികൾ ശ്രമിക്കുന്നു. പാവപ്പെട്ട ആശാ വർക്കർമാർ സമരം ചെയ്ത് പറഞ്ഞെന്താ അറിയോ? വിമോചന സമരം നടത്തുകയാണ്. ആ പാവങ്ങൾക്ക് എന്താന്ന് തന്നെ അറിഞ്ഞുകൂടാ. ഓണറേറിയം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അവസാനം പറഞ്ഞാൽ ഒരു 3000 രൂപയെങ്കിലും കൂട്ടി തന്നാൽ ഞങ്ങൾ പോയിക്കോളാം. ഒരു കാശ് പോലും കൂട്ടാൻ തയ്യാറായില്ല. എത്ര ദിവസമായി ഒരു സമരം തുടങ്ങിയിട്ട്? ഏതാണ്ട് 180 ദിവസത്തിലേക്ക് പ്രവേശിച്ചു. തിരിഞ്ഞു നോക്കിയോ മുഖ്യമന്ത്രി? എന്നിട്ട് മുമ്പ് പറഞ്ഞതെന്താ? കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ മുമ്പിൽ ബെൻസ് കാറുകൾ വന്ന് നിൽക്കുന്നു. കാരണം അത്ര ഗംഭീര ചികിത്സയാണ് സർക്കാർ ആശുപത്രികളിൽ. പക്ഷേ മുഖ്യമന്ത്രി ചികിത്സിക്കാൻ അമേരിക്കയിൽ തന്നെ പോകണം. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. അതുപോലെ ക്രമസമാധാന തകർച്ച, സാധനങ്ങളുടെ തീവില, ഇതൊന്നും നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഗവൺമെന്റ് വിശ്വാസമില്ല. സർക്കാർ ജീവനക്കാർ സമരത്തിൽ ശമ്പള പരിഷ്കരണം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടില്ല. റിട്ടയർ ചെയ്ത സമരത്തിൽ പെൻഷൻ പരിഷ്കരണമില്ല. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പ്രതിപക്ഷത്തിനെ പോലെ തന്നെ ഭരണകക്ഷിക്കാരും സമരത്തിൽ എല്ലാം ഹൗസ്ഫുള്ളാണ്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് സമരങ്ങൾ AG's ഓഫീസിന്റെ പരിസരത്തേക്ക് മാറ്റി. അവർ പറഞ്ഞത് AG's ഓഫീസിനെതിരായിട്ടുള്ള സമരമല്ല, സെക്രട്ടേറിയറ്റിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ സമരത്തിന് വന്നിട്ടുള്ളത്. എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ് എല്ലാം ഭദ്രം. അതുകൊണ്ട് ഒരു കാര്യം തറപ്പിച്ച് പറയാം, ഈ ആരോഗ്യമന്ത്രിയെ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി രാജിവെപ്പിച്ചില്ലെങ്കിൽ അവർ താഴെ ഇറങ്ങുന്നവരെ ശക്തമായുള്ള സമരവുമായി കോൺഗ്രസും UDF മുന്നോട്ട് പോവാണ്. ഇന്ന് തന്നെ ഇവിടെ വന്നിരിക്കുന്ന പലരും ഇന്ന് പോലീസ് മർദ്ദനമേറ്റവരാണ്. യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, KSU ഉൾപ്പെടെ, കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകങ്ങൾ ഉൾപ്പെടെ ഇന്ന് കേരളത്തിൽ മുഴുവൻ സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെയായിരുന്നു. ഇന്ന് ഒരുപാട് പേർക്ക് മർദ്ദനമേറ്റിട്ടുണ്ട്. പലരും ചോരയൊലിക്കുന്ന പാർട്ടി പ്രവർത്തകരുടെ ചിത്രങ്ങളാണ് ചാനൽ മുഴുവൻ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ഇത്രയും ഭീകരമായുള്ള അവസ്ഥ കേരളത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം തറപ്പിച്ച് പറയാം, എനിക്ക് ഒരുപാട് നേതാക്കന്മാരുള്ളതുകൊണ്ട് ഞാൻ മറ്റു ദീർഘമായി സംസാരിക്കുന്നില്ല. ഇനി KPCC president ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അതുകൊണ്ട് പാർട്ടി ശക്തമാണ്. ഒരു മനസ്സോടുകൂടെ നമ്മൾ മുന്നേറിയതിന്റെ മെച്ചമാണ് നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിഞ്ഞതെങ്കിൽ ഇന്ന് നിലമ്പൂർ, നാളെ കേരളം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ, തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഉൾപ്പെടെ നമുക്കിത്തവണ നേടണം. അതിന്റെ പ്രവർത്തനങ്ങൾ മേഖല തിരിച്ച് ശ്രീ പാലോട് രവിയുടെ നേതൃത്വത്തിൽ മേഖല തിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് വിശ്വനാഥ് കുറേയൊക്കെ അതിന്റെ ജോലി ചെയ്തതാണ്. അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റ് ആയപ്പോൾ ഞാനിപ്പോൾ കോർപ്പറേഷനെ ചുമതല ഞാൻ നോക്കുന്നത്. കോർപ്പറേഷൻ പിടിക്കുക, പഞ്ചായത്ത് പിടിക്കുക, ജില്ലാ പഞ്ചായത്ത് പിടിക്കുക. ഈ ജില്ലയിൽ നിന്നും 9-ൽ കുറയാത്ത MLA-മാരെ നമുക്കിവിടെ ഉണ്ടാക്കണം. ഞാൻ പറയുന്നത് ഒരു സീറ്റും കളയേണ്ട സീറ്റില്ല, 14 സീറ്റുണ്ട്. ഞാൻ മിനിമം 9. കാരണം മറ്റേ ജില്ലകളിലൊക്കെ എന്തെങ്കിലും ക്ഷീണം വന്നാൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ 2011-ൽ നമുക്കിവിടുന്ന് ആദ്യം 8, പിന്നെ ബൈ ഇലക്ഷൻ വന്നപ്പോൾ 9. ആ സംഖ്യയാണ് കേരളത്തിൽ UDF ഭരണം കൊണ്ടുവന്നത്. നമുക്ക് ശക്തമായി മുന്നേറിയാൽ നമുക്ക് വിജയിക്കാം, ജനങ്ങൾ നമ്മളെ വിജയിപ്പിക്കാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോ എല്ലാവരും ഒരു മനസ്സോടുകൂടെ പ്രവർത്തിക്കേണ്ട സന്ദർഭമാണ്. നിങ്ങളിപ്പോ ഇവിടെ കാണിക്കുന്ന ആവേശം ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, വോട്ട് ചേർക്കുന്നതിലും കാണിക്കണം. നിയമസഭയിലേക്കും ലോക്കൽ ബോഡിയിലേക്കും വോട്ട് ചേർത്തുകൊണ്ട് പരമാവധി വോട്ടർമാരെ. എന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ അനിൽകുമാറൊക്കെ ഉണ്ട് ഇവിടെ, നിലമ്പൂര് ഒരു വോട്ട് ചേർത്തു. അവിടെ ഒരു കൊല്ലത്തിനുള്ളിൽ 3 ഇലക്ഷൻ നടന്നു. ഒന്ന് പൊതു തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക്, അത് കഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടും കഴിഞ്ഞ് അസംബ്ലിയിൽ വരുമ്പോൾ അപ്പോഴും വോട്ട് ചേർക്കാൻ ബാക്കിയുണ്ടായിരുന്നു, 18,000 വോട്ട് ചേർക്കാൻ ബാക്കിയുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭയ്ക്ക് ശേഷം ചേർത്തിട്ടില്ല. അതുകൊണ്ട് അതൊക്കെ ചേർക്കണം. ചേർത്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് നീങ്ങിയാൽ തലസ്ഥാനം ഇത്തവണ UDFന്റെ കയ്യിൽ നിൽക്കും. തലസ്ഥാനം UDFന്റെ കയ്യിൽ നിന്നാൽ കേരളം UDF ഭരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.